ഇതാണ് എൻ്റെ ഫാമിലി ഫോട്ടോ. ആ നിൽക്കുന്നത് അച്ഛൻ, പട്ടാളത്തിൽ വെടിവെപ്പായി. ഇത് എൻ്റെ അമ്മ, കൂടെ നിൽക്കുന്നത് പെങ്ങൾ. പെങ്ങൾക്ക് പാരവെപ്പാണെങ്കിൽ അളിയന് വീട് വെപ്പാണ്. വെടിവെപ്പ്, അരിവെപ്പ്, പാരവെപ്പ്, വീട് വെപ്പ്, ഇതിലൊന്നും പെടാത്തൊരുത്തരുണ്ട്. അതാണ് എൻ്റെ ഒരേ ഒരു അനന്തരവൻ.
മാമ.
അതെ, അവൻ എന്നെ മാമാന്നാ വിളിക്കുന്നത്.
മാമ.
ഇത് ഫോട്ടോയിൽ നല്ലല്ലേ?
മാമ.
ഇത് കഴിഞ്ഞ ആഴ്ചയല്ലേ പോയത്, പിന്നെ വന്നു.
അതെന്താടാ എനിക്ക് എന്റെ വീട്ടിലോട്ട് വന്നൂടായോ?
അതല്ല,
അങ്ങേര് കോൺട്രാക്ട് പണിക്ക് തെങ്കാശിലങ്ങോട്ട് പോയി. പിന്നെ ഇവന് മാമനെ കാണണമെന്ന് പറഞ്ഞു ഒരേ കരച്ചില്.
മാമ. മോന് മാമനെ കാണാതെ ഭയങ്കര വിഷമായിരുന്നു, ഭയങ്കര വിഷമം.
ആനോ? ഇത് കാണുമ്പോൾ നിങ്ങളായിരിക്കും മാമനോട് ഭയങ്കര സ്നേഹമാണ്. എന്നാ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് പറ.
മാമന് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുവാ?
അമ്പിളി മാമൻ.
എടാ അച്ഛനും അമ്മയും തേടാ.
ഗുരുവായൂർ പോയെന്ന് പറഞ്ഞില്ല ചേച്ചി.
അമ്പിളി മാമൻ.
എന്തിയേ?
അയ്യോ, ബീച്ചിൽ എടുക്കുമ്പോ അമ്പിളി മാമനായിരുന്നു.
ഇത് എവിടുന്ന് ഊരിയെടുത്ത്?
അമ്മയുടെ ബാത്റൂമിൽ നിന്ന്.
നീ വന്നേ, എന്റെ ബാത്റൂമിലേ തരത്തില്ല.
മാമൻ പേടിക്കണ്ട, ഞാൻ വേറൊരു അമ്പിളി മാമനെ കണ്ടുവച്ചിട്ടുണ്ട്.
എന്റെ പൊന്നു മോനെ, ഇവിടുന്ന് ബൾബൊന്നും ഊരിക്കൊണ്ട് പോകല്ലേടാ. ആകപ്പാടെ കുറച്ചേ ഉള്ളൂ. ഇത് പിടിച്ചേ നീ.
ബൾബല്ല, അമ്പിളി മാമൻ.
പിന്നെ? ആ,
മാമ, Akhil mama,
ഇതാണ് എൻ്റെ ബെഡ്റൂം. അവൻ്റെ കളിസ്ഥലവും കിച്ചനും ബാത്റൂമും എല്ലാം ഇതാ.
Akhil mama.
കേറി വാ.
മാമ, ഇത് നീരജ് കുറുപ്പിന്റെ മാനാണ്. ഇത് ഋത്തിക്കസിന്റെ കരടി. ഇത് എന്റെ പ്ലെയിൻ.
മയിലില്ല ഇവിടെ.
മാമൻ ഇവിടെ ഇരിപ്പാ. ഒരു ദിവസമാണെങ്കിൽ ഒരു മാനാണെങ്കിൽ ഫ്ലൈറ്റ് കയറിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി. എന്നിട്ട് ഈ കരടിക്കുട്ടി കാണാൻ വേണ്ടി പോയപ്പോ കരടിക്കുട്ടി കക്കൂസിലായിരുന്നു. അപ്പൊ പാര എടുത്തോണ്ട് ഈ മാൻ തിരിച്ച് ഫ്ലൈറ്റ് കയറിയിട്ട് തിരിച്ച് വീട്ടിൽ പോയി.
ഞാനേ ഒരു കോൾ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരാവേ.
ഞാൻ സ്കൂളിലെ കഥ പറഞ്ഞു കഴിഞ്ഞില്ല.
മുട്ടായി തരുന്ന് ആ മുട്ടായി മേടിച്ചിട്ട് വരാവേ.
വായ, എനിക്ക് പോവാണെങ്കിൽ ഒരു ലിസ്റ്റ് പറയാറുണ്ട്. 3 കുതുകുത, പിന്നെ 4 കമ്പൂട്ടായി, കിൻഡർ ജോയ്, ബോയ്സിന്റെ 2 എണ്ണം, പിന്നെ ക്രീം ബിസ്ക്കറ്റ്, പിന്നെ മഞ്ച്.
ആ കൊണ്ടുവരാം. അത്ര നേരം ഒരു സമാധാനത്തോടെ ഇരിക്കാല്ലേ. ഔ, രക്ഷപ്പെട്ട്.
അഖിൽ മാമ പോവാ.
ഓ എടാ മോനെ, നീ ഇറങ്ങടാ, നിന്നെ കൊണ്ടുപോകത്തില്ല.
ഞാനും വരുന്നു, കുഴപ്പമൊന്നുമില്ല.
എടാ പോലീസ് ഉണ്ടോ, ഇറങ്ങടാ.
നമുക്ക് ഹെൽമെറ്റ് വെക്കാം. ഞാൻ വണ്ടി വന്നിരിക്കാം.
എന്തിന് അടങ്ങിയിരുന്ന വണ്ടി മറിയും.
പോട്ടെ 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 പോട്ടെ. താക്കോൽ തിരിക്കും മാമ, താക്കോൽ തിരിക്കും.
നിന്റെ അമ്മ വിളിക്കുന്നു. ഇവൻ എന്റെ കൂടെ കിടക്കത്തുള്ളു.
മുതുക കെട്ടിപ്പിടിക്കട്ടെ.
കൊണ്ട് കയ്യടാ.
പക്ഷെ ഇവനെ കൊണ്ട് വേറൊരു ഗുണമുണ്ടേ. ദേ നിന്റെ മോൻ ഇവിടെ കടന്നു എടുത്ത്.
കിടന്നു കൊടുത്തോ? ആ ശീലം ഇപ്പൊ ഇല്ലായിരുന്നല്ലോ.
ദാ ഇവിടെ നടഞ്ഞു നടക്കുന്നുണ്ടോ? ഉമ്മ. എന്താ?
കൊച്ചിന്റെ മൂത്രത്തിന് ഇത്ര വാടകയൊന്നും ഇല്ലല്ലോടാ.
നിങ്ങള്
അമ്മേ, ഞാൻ അബുദല്ല പെതുത്തെ, ഞാൻ അബുദാ പെതുത്തെ.
ഇപ്പൊ എടുത്തിട്ട് അവിടെ അല്ലേ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കഴിയിടാ നോക്ക് ചുമ്മാ.
അമ്മ അപ്പ ഇടണം.
ബാ, ബാത്റൂമിൽ പോ.
അമ്മേ, കമ്പൂട്ടായി വേണം.
ഓ, രാവിലെ കമ്പൂട്ടയോ?
ഈ തലയോടൊന്ന് കഴിയക്കണേ. ഇനി എന്നെ പേടിപ്പിക്കുന്ന വലിയൊരു കാര്യം.
മാമ ഫോൺ
കാക്കോട്ടേ കാക്കോട്ടേ കാക്കോട്ടേ
പറ്റിക്കാത്ത ഫോൺ താ മാമ.
കാക്കോണ്ടേ.
താതാ താതാ ഫോൺ ഫോൺ താതാ പക്കതാ.
താഴ എടുത്ത് താഴിട്ട് പൊട്ടിക്കല്ലേ. സ്ക്രീൻ ഗാർഡ് പോയി. ദേ ആ കാണുന്നതാണ് അവന്റെ ബേക്കറി പെട്ടി. ആരും തൊടാൻ സമ്മതിക്കത്തില്ല. കുരിപ്പ് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
അഖിലുമാമ, ഇനി എന്റെ ബേക്കറി പെട്ടിയിലെങ്ങാനും തൊട്ടാല അംഗൻവാടി പിള്ളേരെ കൊണ്ടു നിന്നെ ഞാൻ തല്ലിപ്പിക്കും.
മോനെ, അമ്മയ്ക്ക്.
പോരി. മുട്ടായി വേണോ? വേണ്ട, ഞാൻ കാണിച്ചോളാം.
എടാ എന്റെ കല്യാണം വരുവാ, ഇവിടെ മൊത്തം പെയിന്റ് അടിച്ചിട്ടേക്കുവാ. ദേ മുണുങ്ങ് നീ അങ്ങ്.
മുട്ടായി വേണോ?
ആ ദൈവത്തോർത്ത് ഇവിടെ കുത്തി വരയ്ക്കരുത് കേട്ടോ.
അമ്മ അത് കൊതപ്പോണ്ടോ?
ആ ഇതിന്റെ ഇടയ്ക്ക് കുത്തി വരച്ചോ നീ?
അടുത്ത വയക്കാൻ പോവാ.
Sir, I am Akhil Maman.
Akhil മാമനോ?
Sorry, Akhil. I am from Nooranad. I am +2 and SSLC qualification and
അപ്പീതണം.
ഞാൻ വരാം. നിന്റെ അമ്മയോട് പറ, നിന്റെ അമ്മയോട് പറ.
അമ്മ അമ്പലത്തിൽ പോയേക്കുവാ.
ഈ ജോലി കാരണം ഇവിടെ കല്യാണം ഇല്ലെങ്കിൽ നടക്കുന്നത്. നീ പോ. I am ഇന്ന.
അപ്പീതണം.
എടാ നിന്റെ അമ്മയോട് പോയി പറ, പോ.
ഭയങ്കര ഭയങ്കര മുട്ടുന്നു എനിക്ക്.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അപ്പീതാ മുട്ടുന്നു.
എടാ ഇപ്പൊ വരാടാ, ഞാൻ ഇന്ന് കഴിഞ്ഞോട്ട് ജോലി കിട്ടുന്ന കാര്യമില്ലയോ? എടാ മാമന്റെ ജോലി പോടാ, കഷ്ടമുണ്ടാ.
പോയി.
Akhil, can you say something about relationships?
Yes, sir, yeah. Sometimes these relationships are very crucial. Sir, I explain. One second, sir. Oh.
ഇത് എവിടെ കൊണ്ട് വെച്ചിത്? ദേ എന്റെ ബൈക്കിന്റെ താക്കോലുണ്ടോ?
ഇല്ല.
മോനെ, മാമന്റെ വണ്ടിയുടെ താക്കോലെന്തേ?
ഞാൻ കണ്ടില്ല
തന്നെ പറടാ, താക്കോലെന്തേ?
മാമ, ഞാൻ സത്യമായിട്ടും കണ്ടില്ല. താക്കോല്
ഓ
മോനും വരാൻ നോക്കി സഹായിക്കാം. മാമ ഇതുവാ മാമ, അവിടെ നോക്കാം, അവിടെ.
എന്താണ് ഇത്?
അവിടെ കാണും ഒതപ്പാ.
ആണോ?
നോക്കൂ.
എന്തുവാ ഇത്?
നമ്മളെ അടി വെക്കുന്ന കലം നോക്കിയില്ല, അതിനകത്ത് നോക്കാം ബാ, കാണാൻ സാധ്യതയുണ്ട്.
എന്നാലും എന്റെ താക്കോലിതോടെ പോയി. എടാ, ഇന്നാലും എന്റെ താക്കോലിതോടെ പോയി. ഏ? എന്റെ താക്കോല്, എന്റെ പാസ്പോർട്ട്, എന്റെ ആധാർ കാർഡ്, തുള വീഴാത്ത എന്റെ ചട്ടി, ആ വീടിന്റെ ആധാരം വരെ ഇവിടെ ഇരിപ്പുണ്ടോ? ദേ, ഈ കുരിപ്പിനാണ് ഇപ്പൊ ഇവിടെ ഇറങ്ങണം. ഇവൻ കാരണം എനിക്ക് ഗൾഫിൽ പോലും പോകാൻ.
വാ. അഖിലുമാമ.
പോടാ അവിടുന്ന്. ഓ, ആ കുരിപ്പ് പോയപ്പോഴൊരു സമാധാനം. അവനുള്ളപ്പോ വീട്ടിലൊരു അനക്കം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തോ ഒരു മിസ്സിങ് പോലെ.
അഖിലുമാമ.
ഏ? വീണ്ടും വന്നോ?
സമരമാമ.